ചന്തപ്പുരയിൽ നിർമ്മിക്കുന്ന തെയ്യം മ്യൂസിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്തര മലബാറിലെ അനുഷ്ഠാന കലാരൂപമായ തെയ്യങ്ങളുടെ കഥ പറയുന്ന ഒരു മ്യൂസിയം കല്യാശ്ശേരി മണ്ഡലത്തിലെ ചന്തപ്പുരയിൽ സ്ഥാപിക്കുമെന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിക്കുകയും തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് അതിനാവശ്യമായ സ്ഥലം വിട്ടു നൽകുകയും ചെയ്തിരുന്നതാണ്. തുടർന്ന് തയ്യാറാക്കിയ വിശദമായ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 7.56 കോടി രൂപയ്ക്ക് പുതുക്കിയ ഭരണാനുമതി ലഭ്യമാക്കുകയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മ്യൂസിയം കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
വളരെ ശ്രമമായി നമ്മൾ മുന്നോട്ട് പോയി. ഏത് പ്രതികൂല സാഹചര്യമുണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം എന്നായിരുന്നു നമ്മുടെ പ്രതിബദ്ധതയും അതിന് സമർപ്പണവും. അങ്ങനെയാണ് തെയ്യത്തിന് മ്യൂസിയം. ചിലപ്പോൾ ആശങ്കയുണ്ടായി, ഈ മ്യൂസിയം വന്നതോടുകൂടി ഈ കലാകാരന്മാർക്ക് അവസരം നഷ്ടപ്പെട്ടു. ഒരു ആശങ്കയും വേണ്ട, ആശങ്കകൾക്കൊന്നും സ്ഥാനമില്ല. എന്താണോ തെയ്യം, ആ തെയ്യം അതുപോലെ തന്നെ. നമ്മുടെ നാട്ടിൽ തെയ്യം കണ്ടവർക്കറിയാം, അതിന്റെ അനുഷ്ഠാന ബോധവും അനുഷ്ഠാന കലയുടെ അതിന്റെ പ്രവൃത്തികളും.
കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ അധ്യക്ഷത വഹിച്ചു. മ്യൂസിയം മൃഗശാല വകുപ്പ് ഡയറക്ടർ പി എസ് മഞ്ജുള ദേവി പദ്ധതി വിശദീകരിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, മുൻ എംഎൽഎ T V Rajesh, Kadannappally Panapuzha panchayat president T Sulaja, vice president K Mohanan, C I Vatsala teacher, M V Preetha, P P Damodaran, E P Balakrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.